വയനാട് ബത്തേരി സ്വദേശി ഹേമചന്ദൻ കൊലപാതകക്കേസിൽ മുഖ്യപതി നൌഷാദിനെ ബീനാച്ചിലെ വീട്ടിലെത്തിച്ച് തെളിവെടുത്തു ചേരമ്പാടിയിലെ തെളിവെടുപ്പ് നടക്കുകയാണ് സുർജിത്ത് അയ്യപ്പത്ത് വയനാടും ചെയ്തു സുർജിത്ത് ഇവിടെയാണ് ആ രാത്രി ആ ഹേമചന്ദ്രന്റെ മൃതദേഹം അവർ കുഴിച്ചിട്ടത് ആ കുഴിച്ചിട്ട മൃതദേഹം പുറത്തെടുത്തതോടെയാണെന്നോ ഒന്നര വർഷത്തിന് ശേഷം ഈ സംഭവം പുറലോകം അറിയുന്നത് അങ്ങനെ അന്ന് നൌഷാദും കൂട്ടാളികളും സഞ്ചരിച്ച ആ പാതയിലൂടെ ഇന്ന് ഒരുപാട് നിർണായകമായ തെളിവുകൾ ശേഖരിക്കേണ്ടിയിടം എന്താണ് വിവരം തീർച്ചയായും ആ പോലീസിൻ്റെ പാടി എന്ന് പറയുന്ന പ്രദേശത്ത് കാപ്പിക്കാട് അടുത്താണ് മൃതദേഹം കുഴിച്ചിട്ടത് ഒന്നര വർഷം മുമ്പുണ്ടായ കേസ് ആ കേസിൽ അതിനിർണായകമായ തെളിവുകൾ പോലീസ് ശേഖരിക്കുന്നു പ്രത്യേകിച്ചും ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിക്കേണ്ടതുണ്ട് ഫോറൻസിക് സംഘമുണ്ട് എ സി പി ഉമേഷിന് നേതൃത്വം സംഘമാണ് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇയാൾ സഞ്ചരിച്ച വഴിയിലൂടെ മുഴുവൻ പൂർണ്ണമായും പോലീസ് യാത്ര ചെയ്യുകയാണ് അതായത് ചുള്ളിയോട് വഴി ചുള്ളിയോട് കഴിഞ്ഞ ഉടൻ തന്നെയാണ് ഈ കുനി എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട് കുനി എന്ന് പറയുന്ന പ്രദേശം വഴി അത് നേരെ അവിടെ നിന്ന് അധികം തിരക്കില്ലാത്ത ആൾക്കാരെ ാത്ത റോഡാണ് ആ റോഡിലൂടെയാണ് അന്ന് രാത്രി ഈ മൃതദേഹവുമായുള്ള വാഹനം എത്തിയത് എന്നുള്ള സ്ഥിരീകരണം പോലീസിന് ലഭിച്ചിട്ടുണ്ട് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വഴിയിലൂടെ എരുമാട് എന്ന് പറയുന്ന വഴിയിലെ വഴിയിലേക്കാണ് എത്തുന്ന റൂട്ട് വെട്ടുപാടി എരുമാട് അതിനുശേഷം ഉള്ള സ്ഥലം അതിനുശേഷം വരുന്ന സ്ഥലമാണ് ഈ ചേരമ്പാടി എന്ന് പറയുന്നത് ചേരമ്പാടി നേരെ ചുള്ളിയോട് വഴിയും ചേരമ്പാടിയിലേക്ക് വരാം പക്ഷേ അത് ചെക്ക് പോസ്റ്റ് ഉണ്ട് ആ ചെക്ക് പോസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു വരവ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് എന്തായാലും പോലീസ് ഈ വഴി വഴി കൃത്യമായ രീതിയിൽ തന്നെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മുതിർന്ന അന്വേഷണ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇവിടെയുണ്ട് സാർ ഈ തെരഞ്ഞെടുത്ത വഴി തിരഞ്ഞെടുത്ത വഴി എന്ന് പറയുമ്പോൾ ചുടിയോട് തിരക്കുള്ള റോഡ് ചെക്ക് പോസ്റ്റ് ആയോ അങ്ങനെ ഈ കുഞ്ഞി വഴി തിരഞ്ഞെടുത്ത് റോഡ് കൂടെ വാഹന പരിശോധന ഉണ്ടാകുന്ന റോഡുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള റൂട്ടിൽ വന്നാണ് മനസ്സിലാക്കുന്നത് അന്ന് ലക്ഷണ തമിഴ്നാട് നല്ല ചെക്കിങ്ങുള്ള സമയമാണ് അതായത് അദ്ദേഹം അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ അത് സ്ഥിരീകരിക്കുകയാണ് കാരണം ആ വഴി അന്ന് തെരഞ്ഞെടുപ്പ് കാലമായിരുന്നു എന്നുള്ളതാണ് ആ കാലത്താണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത് സ്വാഭാവികമായും റോഡിലടക്കം ഇത്തരത്തിലൊരു പരിശോധനയ്ക്ക് സാധ്യത ഉണ്ടെന്ന് മുന്നിൽ കണ്ടുകൊണ്ടാണ് പ്രതികൾ ആ വഴി തെരഞ്ഞെടുത്തത് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത് എന്തായാലും അന്വേഷണം തുടരുന്നു തെളിവെടുപ്പ് തുടരുന്നു ഇന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും പോലീസ് അതിനുശേഷം മറ്റ് അന്വേഷണം പ്രത്യേകിച്ച് ചില സ്ത്രീകളെ കേന്ദ്രീകരിച്ചെല്ലാം തന്നെ അന്വേഷണമുണ്ട് ആ അന്വേഷണം തുടരുമെന്നുള്ള ാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത് ഇന്ന് രാവിലെയാണ് ബിനാച്ചിയിലെ ആ കൃത്യം നടത്തിയ വീട്ടിലേക്ക് എത്തിച്ചത് ആ വീട്ടിലേക്ക് എത്തിച്ച ശേഷം അവിടെ തെളിവെടുപ്പ് പൂർത്തിയാക്കി അന്വേഷണ സംഘം പ്രതി അറിയുന്നത് ഇത് തൂങ്ങി എന്നുള്ള തരത്തിലാണ് പക്ഷേ അങ്ങനെയെങ്കിൽ ആനകൾ ആനകളിറങ്ങുന്ന കാടാണിത് നിരന്തരം രണ്ട് രണ്ട് പേരെ കൊലപ്പെടുത്തിയ പ്രദേശമാണിത് ഇവിടെയാണ് ഈ രാത്രി ഇവിടെ കൊണ്ടുവന്ന് മൃതദേഹം കുഴിച്ചിടാൻ വേണ്ടി തയ്യാറായത് സ്വാഭാവികമായും അത്ര ധൈര്യമില്ലാത്ത ആളാണോ പ്രതി എന്നുള്ള ചോദ്യം പൊതുവെ ഉയരുന്നുണ്ട് എന്തായാലും അന്വേഷണം തുടരുന്നുണ്ട് സുഹൈ തീർച്ചയായും ആന ഇറങ്ങുന്ന ചേരമ്പാടിലെ വനപ്രദേശത്താണ് ഹേമചന്ദനെ കുഴിച്ചിടാൻ കുഴിച്ചിട്ടത് അവിടെ വല്ലപ്പോഴും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മാത്രം വരുന്ന ഇടമാണ് അത്രയും കൃത്യമായ ഒരു ഇടം കണ്ടുപിടിച്ച് അവിടെ കൊണ്ട് കുഴിച്ചിട്ടതിനു ശേഷമാണ് പോലീസ് അന്വേഷണത്തിൽ കുഴി തുറന്ന് ഹേമചന്ദ്രന്റെ മൃതദേഹം